ജിദ്ദയിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് പോയിട്ട് വരാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡെസ്റ്റിനേഷനിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ കേട്ടോ. രാവിലെ തന്നെ ഷറഫിയയിലെ സഫയർ ഹോട്ടലിൽ നിന്ന് പൊറോട്ടയും മുട്ടക്കറിയും കഴിച്ചിട്ടാണ് യാത്ര തുടങ്ങിയത്. തായിഫിലെ മനോഹരമായ ഗ്രാമപ്രദേശങ്ങൾ തേടിയാണ് ഇന്നത്തെ യാത്ര. തായിഫിലെത്തിയപ്പോഴേക്കും ഉച്ചയായിരുന്നു കേട്ടോ. നേരെ പള്ളിയിൽ പോയിട്ട് ജുമാ നിസ്കരിച്ചു. യാത്ര വലുതായാലും ചെറുതായാലും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കൽ നിർബന്ധമാണ്. എന്തായാലും ഉച്ചക്കത്തെ ഭക്ഷണത്തിന് വേണ്ടി തൊട്ടടുത്ത് കണ്ട അറബിക് റെസ്റ്റോറൻറ്റിലേക്ക് വണ്ടി കയറ്റി. ഒരു ഫുൾ ചിക്കൻ മധുഹൂത്തായിരുന്നു നമ്മൾ അവിടുന്ന് കഴിച്ചത് കേട്ടോ. സത്യം പറയലോ, തായിഫിൽ നിന്ന് ഇത്രയും മോശപ്പെട്ടൊരു ഭക്ഷണം വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. അത്രയ്ക്ക് ബോറായിരുന്നു. മധുഹൂത്ത് പാളിയ സ്ഥിതിക്ക് ഇനി ഒരു കുനാഫ കഴിച്ചിട്ട് ടെൻഷൻ മാറ്റാമെന്ന് വിചാരിച്ചു. പക്ഷേ അതും പക്ക അലമ്പായിരുന്നു. ഭക്ഷണം കഴിച്ച് യാത്ര തുടർന്നു. ബനീസാദിലേക്കാണ് യാത്ര നീളുന്നത്. തായിഫിൽ നിന്ന് ഏകദേശം 70 കിലോമീറ്റർ ദൂരമുണ്ട് ബനീസാദിലേക്ക്. ബനീസാദിന്റെ കവാടം കഴിഞ്ഞാൽ പിന്നെ അറേബ്യൻ ഗ്രാമീണ കാഴ്ചകളുടെ പറുദീസയാണ്. വഴിയോര കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് ബനീസാദ് എന്ന ഗ്രാമം. പഴങ്ങളും പച്ചക്കറികളും വിൽപ്പന നടത്തുന്നവരെയും വഴിയോരങ്ങളിൽ കാണാൻ സാധിക്കും. മുന്തിരിത്തോട്ടങ്ങളാണ് ബനീസാദിലെ ഏറ്റവും വലിയ ആകർഷണം. മരുഭൂമിയിൽ വിളഞ്ഞു നിൽക്കുന്ന മുന്തിരിത്തോട്ടങ്ങൾ കാണുന്നത് അതിമനോഹരമായ കാഴ്ചയാണ്. മുന്തിരിക്ക് പുറമെ അത്തിപ്പഴം, ഉറുമാമ്പഴം, ചോളം, കുക്കുംബർ തുടങ്ങിയവയും ഈ ഗ്രാമത്തിൽ യഥേഷ്ടം കൃഷി ചെയ്യുന്നുണ്ട്. മരുഭൂമിയിലെ വരദാനമായ ബർഷൂമിപ്പഴവും ഇവിടെ സുലഭമാണ്. മടങ്ങുന്ന വഴി മക്കയിലെ റുസൈഫിലുള്ള റഹ്മത്ത് റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു രാത്രി ഭക്ഷണം. ഈ യാത്രയിൽ ഏറ്റവും രുചികരമായ ഭക്ഷണം കഴിക്കാൻ സാധിച്ചത് റഹ്മത്ത് റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു കേട്ടോ.